Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. നിങ്ങളുടെ ഇന്നത്തെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, അതായത് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒറ്റയ്ക്കിരിക്കാൻ തോന്നുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എത്രയും ആൾക്കാരുണ്ടെങ്കിലും നിങ്ങൾക്ക് തനിച്ചിരിക്കാനാണ് തോന്നുക. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് തനിച്ചിരിക്കാൻ സാധിക്കത്തില്ല. പബ്ലിക്കിന്റെ മുന്നിലിരിക്കേണ്ട അവസ്ഥ വരും. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്കിരിക്കാനാണ് ആഗ്രഹം, പക്ഷേ പബ്ലിക്കിന്റെ മുന്നിലിരിക്കേണ്ട അവസ്ഥ നിങ്ങൾക്ക് വരുന്നു. ഒറ്റയ്ക്ക് ഇരിക്കേണ്ട സമയത്തേക്ക് വീട്ടിൽ ഗസ്റ്റ് വരും. വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ അവരെ കൂടെ സംസാരിച്ചിരിക്കുക, അവർക്ക് ആഹാരവും ചായയും എല്ലാം റെഡിയാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെ ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഇന്നത്തെ ദിവസം വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് എനർജി വരുന്ന സ്ഥലത്തേക്ക് പോവുക. അമ്പലത്തിലും പള്ളിയിലും നിങ്ങൾക്ക് എവിടെയാണോ പോസിറ്റീവ് കിട്ടുന്നത് അവിടെ പോയി നിങ്ങളുടെ ആ ഒരു നെഗറ്റിവിറ്റി എല്ലാം കളയുക. കൂടുതലായിട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദാനധർമ്മങ്ങളിൽ ചിന്ത വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്തെങ്കിലും ദാന ധർമ്മങ്ങൾ ചെയ്യുക, ഇല്ല എങ്കിൽ ഹീലിംഗ് കിട്ടുന്ന സ്ഥലത്ത് നിങ്ങൾ പോയി ഇരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ അന്ധരായിട്ടുള്ള കുട്ടികൾ, അതായത് നമ്മുടെ ഈ വൃദ്ധസദനം പോലത്തെ സ്ഥലങ്ങളില്ലേ, അവിടെയൊക്കെ പോയി അവരോട് സംസാരിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു ഹീലിംഗ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം മാരേജ് റിലേറ്റഡ് ആയിട്ട് ചില തയ്യാറെടുപ്പുകൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം ചില ആൾക്കാർക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ആരിൽ നിന്നും നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള വൈബ് ഫീൽ ആവത്തില്ല. അപ്പോൾ നിങ്ങൾ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ആരിൽ നിന്നും ഒരു പോസിറ്റീവ് വൈബ് ഫീൽ ആകുന്നില്ലല്ലോ, ഞാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ, എനിക്ക് ഒറ്റയ്ക്കിരിക്കണം, ഇല്ല എങ്കിൽ എനിക്ക് ആരോടും സംസാരിക്കേണ്ട, ഹീലിംഗ് വേണം എനിക്ക്, അങ്ങനെയൊക്കെ തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ കരിയർ വൈസിൽ ഇന്നത്തെ ദിവസം വളരെ ലോ എനർജിയിലായിരിക്കും നിങ്ങൾ ഉണ്ടാവുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഇന്ന് കരിയർ ഒന്നും ചെയ്യാൻ തോന്നാത്ത അവസ്ഥ വരിക. ജോലിക്ക് പോയവരാണ് എങ്കിൽ ഹാഫ് ഡേ ലീവ് എടുത്ത് വീട്ടിൽ വരാം, എനിക്ക് ഒന്നിലും ഒരു മനസ്സ് വരുന്നില്ല എന്ന് തോന്നുന്ന ഒരു ഇത് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കോടതിയിൽ കേസോ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് അതിൽ നിന്ന് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഫേവറായിട്ട് കാര്യങ്ങൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഓവറോൾ എനർജി നോക്കുകയാണ് എങ്കിൽ പോസിറ്റീവാണ്, നല്ലതായിട്ട് പോകും. പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് ബാലൻസ് ഔട്ട് ചെയ്യുക. നെഗറ്റീവായിട്ടുള്ള ആ ഒരു എനർജി വരുമ്പോൾ മെഡിറ്റേഷൻ ചെയ്യുക, റിലാക്സ് ആവുക, ഇല്ല എങ്കിൽ സ്പിരിച്വൽ പ്ലേസിൽ പോയി നിങ്ങളുടെ ആ ഒരു നെഗറ്റിവിറ്റിയെ ഇല്ലാതാക്കുക.
ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ വളരെ ലൈറ്റ് എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർക്ക് തോന്നായിട്ട് എനിക്ക് എന്റെ പേഴ്സണോട് സംസാരിക്കണം, അവരോട് അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കണം, അവരിപ്പോൾ ഏതവസ്ഥയിലാണെന്ന് നോക്കണം, അങ്ങനെ ഒരു എനർജിയിലായിരിക്കും ഇവർ ഉണ്ടാവുക. അതായത് വളരെ ചിൽ ഔട്ടായിട്ടുള്ള എനർജിയിലായിരിക്കും ഇവർ ഉണ്ടാവുക. ഇവിടെ ഇവരുടെ എനർജി നോക്കുമ്പോൾ ഇവർ എന്തിനു വേണ്ടിയാണോ കാത്തിരുന്നത് ആ ഒരു കാത്തിരിപ്പ് അവസാനിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇതുകൂടാതെ ഇവർ എക്സ്പ്രസീവായിരിക്കും ഭയങ്കരമായിട്ട്. കമ്മ്യൂണിക്കേഷൻ തന്നെ നോക്കുമ്പോൾ ഭയങ്കര എക്സ്പ്രസീവായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും നിങ്ങളോട് ഇവർ ചെയ്യുക. അതായത് ഇവരുടെ മനസ്സിലും ഹൃദയത്തിലും എന്താണോ ഉള്ളത് അത് നിങ്ങളോട് പറയുന്ന രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും ഇന്നത്തെ ദിവസം ഇവർ ചെയ്യുക. ഇതുകൂടാതെ ഇവർ ആഗ്രഹിക്കുന്നത് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ആരുടെയെങ്കിലും ഒരു സപ്പോർട്ട് ഇവർക്ക് ലഭിക്കുകയാണ് എങ്കിൽ ഇവർക്ക് അതിൽ നിന്ന് പുറത്തു വരുവാൻ സാധിക്കും. അപ്പോൾ അതിനു വേണ്ടി ഇവർ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാനുള്ള ആ ഒരു തോട്ട് ഭയങ്കരമായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജോ കോളോ ഇന്നത്തെ ദിവസം വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു സ്ട്രെസ് ഇവർ അനുഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ മാരീഡ് ലൈഫിനെ കുറിച്ച് ആലോചിച്ച്, അല്ലെങ്കിൽ ലവ് ലൈഫിനെ കുറിച്ച് ആലോചിച്ച്. ഇവിടെ ഇന്നത്തെ ദിവസം ഫാദർ കാരണമോ മദർ കാരണമോ ഇവർക്ക് ഇന്നത്തെ ദിവസം എന്തെങ്കിലും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത്. എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.